അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മളുടെ സോഷ്യൽ മീഡിയയിലും വിഷ്വൽ മീഡിയയിലുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ പ്രസിദ്ധ സിനിമാ നിർമ്മാതാവും നടിയുമൊക്കെയായ സാന്ദ്രാ തോമസ് പറഞ്ഞതും വന്നതുമൊക്കെയായ കാര്യം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയാണ് അവർ വന്നത്. അവർ നടിയാണ്, ഫിലിം നിർമ്മാതാവാണ്. അപ്പോൾ അവർ വരുന്നതിനെ പറ്റിയൊരു ധാരണ എല്ലാവർക്കും ഉണ്ടാകാം. പക്ഷെ അവർ വന്നത് ഈ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്നത് പോലെ മുഖവും മുൻകൈയും ഒഴികെയുള്ള ശരീരഭാഗങ്ങൾ മൊത്തം മറയുന്ന പർദ്ദ, കറുത്ത പർദ്ദ ധരിച്ചുകൊണ്ടാണ്. ഇത് സ്വാഭാവികമായിട്ടും ചർച്ചയാവുകയും ചെയ്തു. മീഡിയകളുടെ ആളുകൾ അവരോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ വരാൻ? അപ്പോൾ അവർ പറഞ്ഞത്, ഈ മുൻ ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ പുരുഷന്മാരാണ്. അവരുടെ അടുക്കിലേക്ക് വരുമ്പോൾ മുൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വരുന്നതാണ് നല്ലത്, അതാണ് പറ്റിയ വേഷമെന്നാണ്. ശരീരം മൊത്തം മറക്കുന്ന വേഷമാണ് നല്ലത് എന്ന് പറയുന്നു. കൂടെ അവർ വിളിച്ച് പറഞ്ഞൊരു കാര്യം, ഈ തുറിച്ചു നോട്ടം, പുരുഷന്മാരുടെ തുറിച്ചു നോട്ടം ഒഴിവാക്കണം, ലൈംഗിക ചുവയുള്ള സംസാരം ഒഴിവാക്കണം, പിന്നെ മോശം അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ് നല്ലത് എന്നാണ്. ഇതാണ് സാന്ദ്രാ തോമസ് പറഞ്ഞ കാര്യം. ഇതാണ് ചർച്ചയായത്. ഇവിടെ പല വിഷയങ്ങളും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിലൊന്ന്, എന്താണ് ഈ തുറിച്ചു നോക്കിയാലുള്ള പ്രശ്നം? ലൈംഗിക ചുവയുള്ള സംസാരം ഉണ്ടായാലുള്ള പ്രശ്നം എന്താണ്? അതിൻ്റെ പേരിലുണ്ടാകുന്ന അനുഭവം എങ്ങനെയാണ് മോശമായ അനുഭവമാകുന്നത്? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. ആ ഭാഗം ആരും ഇതിൽ ശ്രദ്ധിക്കുന്നില്ല. അവരൊരു വേഷം ധരിച്ചു എന്നത് മാത്രമാണ് പറയുന്നത്. അവർ പറഞ്ഞു, ഈ തുറിച്ചു നോട്ടത്തിനുള്ള പ്രശ്നം എന്താ? My body my choice, എൻ്റെ ബോഡി, എൻ്റെ ശരീരം എൻ്റെ ഇഷ്ടമാണ്. പിന്നെ ലിബറലായ സംസ്കാരമാണ് പരിഷ്കൃത സമൂഹത്തിൻ്റെ സംസ്കാരം എന്ന് വിദ്യാഭ്യാസ മേഖലയിൽ അടക്കം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പല സംഭവങ്ങളിലൂടെ ഈ അടുത്ത കാലത്ത് അത് ചർച്ചയാവുകയും ചെയ്തു. അപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തുറിച്ചു നോക്കിയാൽ പുരുഷന് നല്ല ആസ്വാദനമാണ്, സ്ത്രീക്കും ആസ്വദിക്കാം, നല്ല കാര്യമല്ല, അതെന്തിനാ തടയുന്നത്? ലൈംഗിക ചുവയുള്ള സംസാരം ഒരു ഹരമല്ലേ? ഹറാം എന്ന് തങ്ങൾ പറയും, മതത്തിൻ്റെ ആളുകൾ പറയും, മറ്റൊருக்கு ഹരം എന്ന് പറയാം. പിന്നെ മോശം അനുഭവം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നുണ്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നതൊക്കെ ഒരു മോശമായ കാര്യമാണോ? ഇതൊക്കെയാണ് ഇതിലെ പ്രശ്നം. ഇത് ഈ തരത്തിൽ നിൽക്കുന്ന ഒരു വനിതയ്ക്ക് പോലും ഇങ്ങനെയൊക്കെ പറയേണ്ടി വരാവുന്ന വിധം മോശമാണ് കാര്യങ്ങൾ. ആ മോശം സമൂഹ ഗാത്രത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ഇസ്ലാം വളരെ നേരത്തെ നിർദ്ദേശിച്ചൊരു കാര്യമാണ് സ്ത്രീകൾ വേഷമണിയുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകൾ. ആ വസ്ത്രം ഒരു അനുഗ്രഹമായിട്ടും അള്ളാഹുവിൻ്റെ നിർദ്ദേശമായിട്ടുമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത്. അവരവരുടെ ഫൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, സ്ത്രീകൾ അവരുടെ ശിരോവസ്ത്രം മാറ് മറയുന്ന രീതിയിൽ മറച്ചിരിക്കണം എന്നൊരു പൊതുവായ നിർദ്ദേശമാണ്. അതുപോലെ തന്നെ പിശാച് അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് യുവാരിയാൽ അവരുടെ നഗ്നത വെളിവാക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പിശാചിൻ്റെ ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് യുവാരി സൗ ആത്തിക്കും, നിങ്ങളുടെ നഗ്നത വെളിവാക്കാതിരിക്കാൻ വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അതും അതിൽ പ്രസക്തമായൊരു കാര്യമാണ്. പിശാചിൻ്റെ ഒരു പ്രേരണയ്ക്ക് വഴങ്ങിക്കൊണ്ട് ഇത് സംഭവിക്കുമെന്നാണ്. പിന്നെ ഇങ്ങനെ ശിരോവസ്ത്രം മാറിലേക്ക് മറക്കണമെന്നും യുദിനീനാലിഹിന്ന മിൻ ജലാബീബിഹിന്ന, മൂടുവസ്ത്രം വസ്ത്രത്തിൻ്റെ മേലെ ഒരു ഗൗൺ പോലെയുള്ളതൊക്കെ ഒന്ന് അണിയണമെന്നും ശരീരഭാഗങ്ങൾ മുഴച്ചും കുഴിഞ്ഞും തെളിഞ്ഞുമൊന്നും കാണാത്ത വിധം ധരിക്കണമെന്നും പറയുന്നത് ദാലിക്കാതിനാ യുറഫ്ന, അവർ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയും ഫല യുഇദൈന അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് എന്ന് വളരെ നേരത്തെ 1400 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ്. അതിനെ വളരെ പരിഹാസ്യമാക്കിയിട്ടാണ് നമ്മുടെ മതയുക്തിവാദികളും എക്സുകളും അല്ലാത്തവരുമൊക്കെ പച്ച പരിഷ്കാരികളായിട്ട് പറയുന്ന ആളുകളൊക്കെ പറയാറുള്ളത്. അവർ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരാണ് നമ്മൾ പരിഹസിക്കാറുണ്ട്. സിനിമയും ഈ പറഞ്ഞ സിനിമാ മേഖലയും കലാമേഖലയും ഒക്കെ നഗ്നതാ പ്രദർശനത്തിനുള്ള വലിയൊരു സാധ്യത ഉള്ളൊരു മേഖലയാണ്. അപ്പോൾ അതൊക്കെ നല്ല നല്ല കാര്യമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആളുകൾ തുറിച്ചു നോക്കുന്നു, ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ നടത്തുന്നു, അവസരം കിട്ടുമ്പോൾ അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഒരു ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതുകൊണ്ട് പ്രത്യേക കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾക്കവിടെ പറയാനുള്ളത് ഇതാണ്: മനുഷ്യൻ വളരെ മാന്യമായി വസ്ത്രം ധരിച്ച് പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ടവനാണ്. എന്നല്ല, സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ശരീരം വളരെ ആദരിക്കപ്പെടേണ്ട ഒരു ശരീരമാണ്. അത് എല്ലാവർക്കും മേയാൻ വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല.
അത് സുരക്ഷിതമായിരിക്കണം. റസൂലുള്ള പറഞ്ഞതുപോലെ ഖവാരിർ, പളുങ്ക് പാത്രങ്ങളാണത്, പൊട്ടിപ്പോകാതെ നോക്കേണ്ടതുണ്ട്. അത്ര ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ശരീരമാണ്, മേനിയാണ് സ്ത്രീകളുടേത്. അതെല്ലാവർക്കും കണ്ണുകൊണ്ടും കൈകൊണ്ടുമൊക്കെ മേയാനും താല്പര്യമനുസരിച്ച് ദുരുപയോഗം ചെയ്യാനുമൊക്കെ വിട്ടുകൊടുക്കുന്ന ഏറ്റവും പരിഷ്കൃത സമൂഹമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇതൊക്കെ വളരെ മോശമാണ് എന്ന് ഇത്തരം വേദിയിൽ നിൽക്കുന്ന ആളുകൾക്ക് പോലും പറയേണ്ടി വന്നു. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, നമ്മളുടെ ചില വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകൾ ഉദ്ഘാടനം പല പേരും പറഞ്ഞ് ശരീരഭാഗങ്ങൾ പരമാവധി പൊലിപ്പിച്ച് കാണിച്ച് പുരുഷന്മാരെ ആകർഷിക്കാവുന്ന വിധത്തിൽ വേഷമണിഞ്ഞ് എല്ലാം പ്രകടിപ്പിച്ച് യുവാക്കളെയൊക്കെ ഇങ്ങനെ വശീകരിക്കുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നവർ പലരും. എന്നിട്ട് എന്താണ് നടക്കുന്നത്? അവർ വലിയ സെലിബ്രിറ്റികളാകുന്നു, അവർക്ക് വലിയ പദവി കിട്ടുന്നു, അംഗീകാരവും ആദരവും കിട്ടുന്നു. അങ്ങനെയുള്ളൊരു പദവിയിലേക്കൊക്കെ അവർ പോവുകയാണ്. അപ്പോൾ ലോകം തല തിരിച്ചാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്, തല തിരിച്ചാണ് ചിന്തിക്കുന്നത്. ഇതൊക്കെ മറച്ചു വെച്ച് മാന്യമായിട്ട് നടക്കുന്ന ആളുകളെ അപരിഷ്കൃതെന്നും 6-ാം നൂറ്റാണ്ടിൽ വണ്ടി കിട്ടാത്തവരെന്ന് പറയുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കേരളത്തിലെ ഒരു ചരിത്രം, മാറ് മറക്കാൻ പാടില്ലാത്തൊരു ജനവിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. മാറ് മറക്കാൻ പാടില്ല, അവർക്ക് മുലക്കരം ചുമത്തിയിരുന്നു ഈ നാട്ടിൽ ഇവിടുത്തെ ചില ജന്മിമാരും മറ്റുമൊക്കെ. അവിടെ നിന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മൾ ചരിത്രമായിട്ട് പഠിക്കുന്നത് മാറുമറക്കാനുള്ള അവകാശത്തിന് പോരാടിയത് നേടിക്കൊടുത്തു, ഈ മുലക്കരം ഒഴിവാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വലിയ അഭിമാനമാണ്. അത് ധരിക്കാൻ വേണ്ടിയാണ്, വസ്ത്രം ധരിക്കാൻ വേണ്ടി. ഇപ്പോൾ അഭിമാനമായിട്ട് പറയുന്നത് വസ്ത്രം ധരിക്കാതിരിക്കുന്നതാണ്. ഏറ്റവും കുറച്ച് ധരിക്കുക. അത് തന്നെ സ്ത്രീകളാണ്, പുരുഷന്മാരെ സംബന്ധിച്ചൊന്നും വിഷയം, സ്ത്രീകളാണല്ലോ കാണേണ്ടതും പ്രദർശിപ്പിക്കേണ്ടതും പുരുഷന്മാർക്ക് ആസ്വദിക്കേണ്ടതും അനുഭവിക്കേണ്ടതൊക്കെ. അതിന് പറ്റുന്ന രൂപത്തിലൊക്കെ അവരെ വേഷം കെട്ടിച്ച് പൊതുസമൂഹത്തിലിറക്കി സ്ത്രീ പുരുഷ തുല്യത പറഞ്ഞ് ഒക്കെ നഷ്ടപ്പെടുന്നത് സ്ത്രീകൾക്കാണ്. പുരുഷനൊരു നഷ്ടവും ഇതിൻ്റെ പേരിൽ സംഭവിക്കുന്നില്ല. എല്ലാം ചൂഷണം ചെയ്യുന്നതും പുരുഷൻ തന്നെ. അവിടെയാണ് ലോകം നിൽക്കുന്നത്. ഈ 6-ാം നൂറ്റാണ്ടിൻ്റെയൊക്കെ പേര് പറഞ്ഞ് സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഏറ്റവും പ്രസക്തമായ ഇസ്ലാമിൻ്റെ ആ നിയമം ഈ ആധുനിക കാലഘട്ടത്തിൽ കൂടുതൽ പ്രസക്തി കൂടി വരുന്നു എന്നുള്ളതാണ്. വസ്ത്രം മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഒരു ലിബാസൻ യുവാരി സൗആത്തിക്കുമെന്നും വരീഷൻ ഒരലങ്കാരമാണ് എന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വളരെ അർത്ഥവത്തായൊരു കാര്യമാണ് എന്ന് ലോകത്തോട് ഇന്ന് നമുക്ക് പറയാൻ കഴിയുന്നു. പരിഹസിക്കുന്നവരൊക്കെ പരിഹസിച്ചോട്ടെ സ്ത്രീകളെ, നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് ഏറ്റവും മാന്യമായത് ആ ഒരു വേഷവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസവുമാണ് എന്നതാണ് ഈ കാലം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.